എന്താണ്?
നീ അച്ഛൻ്റെ അടുത്ത് ചോദിക്ക്.
ഏ, എന്തൊക്കെയുണ്ട് അച്ഛാ വിശേഷം?
വിശേഷം, നീ തുടർച്ചയായിട്ട് മൂന്ന് വീഡിയോ വെള്ളം അടിച്ചുകൊണ്ടുള്ള കലാപരിപാടികൾ.
ആ അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തന്നെ ഒരിടത്തും ഇല്ലല്ലോ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നും അല്ലല്ലോ. അത് ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ.
അതെ അതെ.
ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
ഉം. അല്ലല്ലല്ല.
നീ അവിടെ ക്ഷേത്രത്തിൽ പോകുന്ന എന്തിനു വേണ്ടിയാണ്?
അച്ഛാ, ക്ഷേത്രത്തിൽ അന്ന് കയറിയില്ലേ ഞാൻ?
ആ നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ ഒരു നാട്ടുകാരൊക്കെ പറയും ഞാൻ എറണാകുളത്ത് ഞാൻ എറണാകുളത്ത്.
ഉം.
അപ്പോഴേ എനിക്ക് സംശയമുണ്ട് എന്ന് മിനുങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോടും പറയാണ് ഞാൻ എറണാകുളത്ത് പോയത്. അപ്പോഴേ അവന് ബോധരഹിതനാണെന്ന് എനിക്ക് മനസ്സിലായി. നീ ഒരു നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എനിക്ക് സ്നേഹം കൂടി പോയതാണ് അച്ഛ.
അല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ മാത്രമല്ല ബുദ്ധിമാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
അച്ഛ, അങ്ങനെ ഒരിക്കലും ഞാൻ ആരെ അച്ഛ ഓടിക്കളയല്ലേ.
ഈ അച്ഛൻ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടതിന് ശേഷമുണ്ട് ഇതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മളൊരു വ്ളോഗറോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽ ഇതേ കണക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്കൊന്നൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. തീർച്ചയായിട്ടും ഈ കാർത്തിക് സൂര്യയ്ക്ക് ഒരുപാട് ഫാൻസും അങ്ങനത്തെ ഒക്കെ ഉള്ളതാണ്. സോ ഈ ഒരുപാട് പേര് കാണുന്നതാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കൊന്നൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ബാക്കിയുള്ളവർ എന്ത് കാണണമെന്നുള്ള രീതിയിൽ. സോ ഇത് ചിലപ്പോൾ ഒരുപാട് പിള്ളേർ കാണും, അവരുണ്ട് ഇത് കണ്ടതിന് ശേഷം കാർത്തിക് സൂര്യ ചേട്ടൻ ഇതേ കണക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അവർ ചെയ്യാൻ ഒരുപാട് പേര് പറയും ഇതൊന്നും കണ്ടാൽ ഇൻഫ്ലുവൻസ് ആവത്തില്ലെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഒരുപാട് പേര് വീഡിയോസ് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആവുന്നു. പലരും സിനിമ കണ്ടാൽ തന്നെ ചിലർ ഇൻഫ്ലുവൻസ് ചെയ്ത് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. സോ അതേ കണക്കുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇതേ കണക്ക് ആലോചിക്കണം, ബാക്കിയുള്ളവർ ഇത് എങ്ങനെ എടുക്കും അല്ലെങ്കിൽ ഇത് എങ്ങനെ പോകാനുള്ളൊരു സാധ്യത ഓർ ഓർത്ത് വെച്ചിട്ടാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ. തീർച്ചയായിട്ടും എല്ലാ സമയങ്ങളിലും നമുക്കുണ്ടെങ്കിൽ എല്ലാ കാര്യം ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും ചില കാര്യങ്ങളൊക്കെ പറ്റുന്നതായിരിക്കും. അതിലൊരു കാര്യം കൂടിയാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. മദ്യപിച്ചിട്ട് ഇതേ കണക്കുണ്ടായി ഒരു വീഡിയോ എടുത്ത് ആൾക്കാരുടെ അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. സോ അച്ഛൻ പറഞ്ഞത് ആ അച്ഛൻ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കൊന്നൊരു ബോധം ഉണ്ടായിരിക്കണം, ഒരിക്കലും ഒരു മണ്ടത്തരം കാണിക്കരുത്. നമ്മൾ വേറൊരു സൈഡ് ആൾക്കാരെ കാണിക്കുമെന്നും പറഞ്ഞ് ഒരു മണ്ടത്തരമായിട്ടുള്ളൊരു കാര്യം കാണിക്കാൻ പാടില്ലെന്ന് ഈ അച്ഛൻ പറയുന്നുണ്ട്. സോ ഈ അച്ഛൻ പറഞ്ഞത് തീർച്ചയായിട്ടും ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അങ്ങനെയാണ് തന്നെയാണ് ചെയ്യേണ്ടത്. സോ കാർത്തിക് സൂര്യ ഇതിനകത്തുള്ള തെറ്റൊക്കെ മാറ്റിയിട്ട് കറക്റ്റായിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ വ്ളോഗ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായിരിക്കും.